ചീമേനി ആസ്ഥാനമായുള്ള കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കരിപ്പൂരിന് വീണ്ടും ദേശീയ അംഗീകാരം. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിനാണ് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരം ലഭിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വിദഗ്ധ സമിതി ചീമേനി കോളേജിൽ നടത്തിയ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് എൻ ബി എ അക്രഡിറ്റേഷൻ ലഭിച്ചത്. കഴിഞ്ഞ വർഷം എ ഗ്രേഡോടുകൂടി കോളേജിന് നാക് ദേശീയ അംഗീകാരവും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ കോളേജിന് കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലുള്ള എം എച്ച് ആർ ഡിയുടെ പത്ത് കോടി രൂപയുടെ fund technical quality improvement programme വഴി കിട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അധ്യയന വർഷത്തിൽ സർട്ടിഫിക്കേഷനും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് ആദ്യ സൈക്കിൾ എൻ എ എ സി അക്രഡിറ്റേഷനും ലഭിച്ചു. നിലവിൽ കോളേജിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് എൻ ബി എ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അധ്യാപകരും അനധ്യാപക ജീവനക്കാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് കോളേജിന്റെ ഈ ചരിത്ര നേട്ടമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ പി വി മഹേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Doctor A K Naveena, N B A professor Shabnu Salam, professor A V Suresh Kumar, professor T Ratheesh, K Anil, M V Murali, P P Pavithran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.